Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സൺഡേ സ്പെഷ്യൽ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാലത്ത് കാലത്ത് നമ്മുടെ നോർമലിയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കി. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പരിപ്പും കായും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് മഞ്ഞ കളറിൽ. അപ്പോൾ അത് ഇവിടെ ഉണ്ടാക്കിയപ്പോൾ സാഗരേട്ടന് ഭയങ്കര ഇഷ്ടമായി. അപ്പം സാഗരേട്ടൻ രണ്ടാമത്തൊക്കെ കറി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷാട്ടാ. അപ്പോൾ എന്താ പറയുക, സാഗരേട്ടന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെയും വെച്ചു ഇന്നും വെച്ചു ആ കറി. പക്ഷെ തക്കാളിയും കൂടി ഇട്ടു, ക്യാരറ്റ് ഇല്ല. അപ്പോൾ അല്ല എന്താ പറയുക, ഇന്നലെ ക്യാരറ്റ് ഇട്ടു, ക്യാരറ്റും കായും ഇട്ടു പരിപ്പിന് കൂടെ. അപ്പോൾ ഇന്ന് ക്യാരറ്റ് ഇല്ലാത്ത കാരണം എന്താ പറയുക തക്കാളി ഇട്ടു. അപ്പോൾ ആ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞ കളറിലല്ല കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെന്താ കറി ഉണ്ടാക്കിയത്, പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഈ ചോറുണ്ടിട്ട് എന്താ പറയുക, നമുക്ക് തൃശ്ശൂർക്കൊന്ന് പോകണം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം സെറ്റാവുമെന്ന് അറിയില്ല. നമ്മളുടെ പേജിൽ, നമ്മുടെ വിശ്വാന്തി ക്ലോത്ത് സ്റ്റോറിൻ്റെ ആ ഒരു പേജിൽ കുറച്ച് ജ്വല്ലറീസ് അവൈലബിൾ ആക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ജ്വല്ലറീസ് മാത്രം ഇപ്പോൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയില്ല എന്താ പറയുക എങ്ങനെയായിരിക്കും സെയിലും കാര്യങ്ങളൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ജ്വല്ലറിയുടെ നമ്മളിതുവരെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണം, ജ്വല്ലറീസ് വെച്ചിട്ട് ജ്വല്ലറീസിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മെറ്റീരിയൽസ് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിന്ന് തൃശ്ശൂർക്ക് സാഗരേട്ടൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാവും ഇന്നത്തെ വ്ളോഗിൽ, ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിട്ടിട്ടൊക്കെ എന്താ പറയുക ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ശ്വാസം മുട്ടണ പോലെയുള്ള ഒരു ഇത് എപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മൾ എങ്ങടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിച്ച് ഇപ്പം ഇത്തിരി തിരക്കിൽ കുളിച്ച് റെഡിയായി തലൊക്കെ തോർത്തി പോകുമ്പോൾ ഭയങ്കര കിതപ്പാക്കി. പിന്നെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ശ്വാസം വിടണം. അപ്പം അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ലൈറ്റ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര സ്റ്റുഡിയോ ലൈറ്റ് ഇല്ലേ, ആ ലൈറ്റും എല്ലാ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എടുക്കുക. അപ്പം എനിക്ക് കുറേ നേരം ഇങ്ങനെ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനും ഫോട്ടോ എടുക്കണത് ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ എടുക്കൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെറ്റീരിയൽസൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള എന്തെങ്കിലും സാറ്റിൻ്റെ മെറ്റീരിയലോ എന്തെങ്കിലും പൂക്കളൊക്കെ വെച്ചിട്ട് അങ്ങനെ ജ്വല്ലറിയുടെ ഫോട്ടോ അങ്ങനെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ സൺഡേ അല്ലേ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉച്ചത്തെ ചോറൊക്കെ കൊണ്ടിട്ടാണ് പോവുള്ളൂ കേട്ടോ. അതിന് മുമ്പ് എൻ്റെ കസ്റ്റമേഴ്സിന് കുറച്ച് മെയിൽ അയക്കാനും ഇന്നലെ അയച്ച കൊറിയറിൻ്റെ ട്രാക്കിംഗ് ഒക്കെ കസ്റ്റമേഴ്സിന് അയക്കാൻ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഷോപ്പിംഗ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിരിക്കും, കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ കൊറിയർ അയച്ച കസ്റ്റമേഴ്സിനൊക്കെ ഒരു ട്രാക്കിംഗ് ID കിട്ടും കേട്ടോ. അപ്പോൾ അത് ആരുടെയൊക്കെ കൊറിയർ അയച്ചു, ഏതൊക്കെ ദിവസം കൊറിയർ അയച്ചു, ഇനി കൊറിയർ അയക്കാൻ പെൻഡിങ് ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ലാപ്ടോപ്പിൽ എക്സലിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കണത്, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യണത് സാഗരേട്ടനാണ്. കാരണം ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഒരു തരത്തിലുള്ള ഒരു ടെൻഷനും കാര്യങ്ങളോ പ്രഷറോ ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ അയച്ചവരുടെ നോക്കി വെക്കുക, കൊറിയർ അയക്കാനുള്ളവരുടെ നോക്കി വെക്കുക, പെൻഡിങ് ഉള്ളവരുടെ നോക്കുക, പിന്നെ അതേപോലെ തന്നെ സ്റ്റോക്ക് മാനേജ് ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടികൾ കേട്ടോ. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പ് സാഗരേട്ടയ്ക്ക് വാങ്ങിയിട്ടുള്ള ബുക്കാണ് കേട്ടോ, കളറിങ് ബുക്കാണ്. അതിൻ്റെ കൂടെ ക്രയോൺ ഉണ്ട്. മൂന്നെണ്ണത്തിനും ക്രയോൺസിനും കൂടി 40 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പ്രഗ്നൻസി ടൈമിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയില്ലേ, പാട്ട് കേൾക്കുക, വായിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ സാഗരേട്ടയ്ക്ക് വാങ്ങി തന്നിട്ടുള്ളത് ഈ കളർ ബുക്കാണ് കേട്ടോ. ഞാൻ കളർ ചെയ്തതിന് ശേഷം സാഗരേട്ടൻ്റെ വക മാർക്ക് ഇടലും സൈൻ ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ ബുക്ക് വായിക്കാനോ പാട്ട് കേട്ടിരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ പറയും, സാരില്ല, നീ വെറുതെ ഇങ്ങനെ കെടുക്കുക, വെറുതെ ഇങ്ങനെ ഇരിക്കല്ലല്ലോ, നീ ബിസിനസ്സിൻ്റെയും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഇരിക്കണ്ടല്ലോ, അതായാലും മതി എന്ന് പറയും കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇനി കുറച്ച് പാത്രം കഴുകാനും അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുക്കിംഗ് പരിപാടികളൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് വ്ളോഗ് എടുത്താലോ എന്നുള്ളൊരു പ്ലാനൊക്കെ ആയത് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനും കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അലക്കണ പരിപാടികളൊക്കെ വാഷിംഗ് മെഷീനിലുള്ള പരിപാടികളൊക്കെ സാഗരേട്ടൻ ആ സൈഡിൽ കൂടെ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ബ്ലൂടൂത്ത് സ്പീക്കറിലൊരു പാട്ട് വയ്ക്കും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പണികളായിട്ട് പോകും. സാഗരേട്ടൻ സാഗരേട്ടൻ്റെ വഴിക്ക് ഓരോ പണി, ഞാൻ എൻ്റെ വഴിക്ക് ഓരോ പണി, അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്നും കൃത്യമായിട്ട് ഇതേപോലെ നടക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ദിവസങ്ങളൊക്കെ രാത്രി നേരം വൈകിട്ടൊക്കെയാണ് കെടുക്കാറ്. ചില സമയത്തേക്ക് രാത്രി ഉറക്കം വരില്ലൊന്നും ഉണ്ടാവാറില്ല. അപ്പം ഞാൻ നേരം വൈകിട്ട് എണീക്കും കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ കാരണം എനിക്ക് വ്ളോഗ് എടുക്കാനായിട്ട് പറ്റി, വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റ് ടൈമിങ്ങിന് ചെയ്യാനും കൂടിയും പറ്റി കേട്ടോ. എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തോളൂ എന്നൊക്കെ, ഇഷ്ടം കൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് കിച്ചണിലെ പണികളൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടുള്ള പണികളായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം ഇരിക്കും. ചിലപ്പോൾ അത് ലാപ്ടോപ്പിൻ്റെ മുമ്പിലായിരിക്കും ഇരിക്കുക, എന്തെങ്കിലും വർക്കും കാര്യങ്ങളായിട്ട് അങ്ങനെ ഇരുന്നിട്ടാവും പിന്നെ അടുത്ത പണി ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കുറേ ടൈം പണിയെടുക്കുന്നുണ്ടല്ലോ അങ്ങനെ തോന്നുന്നുണ്ടാവുക കേട്ടോ. ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടാണ് ചിലപ്പോൾ ഞാൻ പാത്രം കഴുകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി വെക്കാനുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ 6 മന്ത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഗ്ലൂക്കോസ് ടെസ്റ്റും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതിന് വരാനായിട്ട് പോകണേ ഉള്ളൂ. ഞാൻ പറ്റുകയാണെങ്കിൽ അന്നത്തെ ദിവസമൊക്കെ വ്ളോഗ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ 6 മന്താണ്. ഉണ്ണിയുടെ എനക്കൊക്കെ അറിഞ്ഞു തുടങ്ങിയെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ഉണ്ണിയുടെ എനക്കൊക്കെ പറഞ്ഞു തുടങ്ങി. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു 7 മണി സമയത്തൊക്കെ ആ ഒരു ടൈമിൽ ആ സമയത്തൊക്കെ നന്നായിട്ട് അറിയാറുണ്ട്. അതേപോലെ തന്നെ രാത്രിയൊക്കെയാണ് നന്നായിട്ട് ഇങ്ങനെ അറിയാറുള്ളത്. ചിലപ്പോൾ നമ്മളങ്ങനെ സൈലൻ്റായിട്ട് കിടക്കണ ആ ഒരു ടൈമായ കാരണമായിരിക്കും. അപ്പോൾ ദാ ഇനി നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കാൻ പോവാണ്. കുളി കഴിഞ്ഞിട്ട് വേണം ഇനി ചോറുണ്ണാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് വയറൊക്കെ വന്നോ, വെയിറ്റൊക്കെ ആയോന്ന്. വയറൊക്കെ വന്നു കേട്ടോ, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് വെച്ചോന്ന് എൻ്റെ ഇപ്പോഴത്തെ ഒരു വെയിറ്റ് 41 കേട്ടോ. കുറേ പേര് വെയിറ്റ് ചോദിക്കാറുണ്ട്. ഇപ്പോഴത്തെ വെയിറ്റ് 41 ആണ്. വെയിറ്റിൻ്റെ കാര്യത്തിലേക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ചുറ്റും കുറേ ആൾക്കാരുണ്ടല്ലോ. 5-ാം മാസമായല്ലോ, വയറ് വന്നിട്ടില്ലല്ലോ, ക്ഷീണമാണല്ലോ, ഭംഗി വെച്ചിട്ടില്ലല്ലോ, ഒന്നും കഴിക്കണില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കാണിക്കുന്ന 2 ഡോക്ടർമാരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഫുഡ് കഴിക്കാനായിട്ട് കറക്റ്റ് പറയുന്നുണ്ട്. ഉണ്ണിയുടെ വെയിറ്റ് വിജിതയുടെ ഹൈറ്റിനും വെയിറ്റിനനുസരിച്ച് കറക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുക, അതാണല്ലോ വലിയ കാര്യം. പിന്നെ ഒരുപാട് ഭക്ഷണം വാരി വലിച്ച് കൂട്ടി കഴിച്ചിട്ട് ഷുഗറും അങ്ങനെ അങ്ങനത്തുള്ള റിസ്ക് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഡോക്ടർ വേറെ എന്താ പറയുക വെയിറ്റിൻ്റെ കാര്യത്തിൽ കൂടുതൽ ടെൻഷനായിട്ടൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഫുഡ് കഴിച്ച് പോകാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ചോറ് കഴിക്കാനാണ്. ചോറും പിന്നെ എനിക്ക് 2 തരം കറി ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതായത് ഒരു ചാറ് കറി, ഒരു ഉപ്പേരി, അങ്ങനെ.
ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ കൊളാബ് വീഡിയോസൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഡ്രസ്സ് കോമഡിയാണ്. ഇത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ബ്ലൗസ് ബാക്ക് വശമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. അങ്ങനെ സിബ് ഇടാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇത് വിഷുവിന് ഞാൻ, അതായത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് തയ്ച്ചിട്ടുണ്ടായിരുന്ന ബ്ലൗസ്. അപ്പോൾ അതുകൊണ്ട് സ്ലീവ് മാത്രമേ കയറണുള്ളൂ, ബ്ലൗസ് ഒന്നും സെറ്റ് ആവണില്ല. ഇത്രയും ഗ്യാപ്പിലാണ് ബാക്കിൽ നിൽക്കുന്നത്. അപ്പം എന്താ പറയുക, കുറച്ച് വീഡിയോസ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ കുറച്ച് ജ്വല്ലറീസിൻ്റെ അങ്ങനത്തെ കുറച്ച് കൊളാബ് വീഡിയോസൊക്കെ ചെയ്യാണ്ടായിരുന്നു. ഇപ്പം ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്നത്തോടു കൂടി അതങ്ങോട്ട് ഇതാക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നാളെ നാളെ നീളം നീളമായിട്ട് കൂടെ പോകും പാവാട. അത് അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാണ്ട് എന്താ കുറച്ച് ജ്വല്ലറീസിൻ്റെ ഒക്കെ കുറച്ച് വീഡിയോസ് ചെയ്യാണ്ട് ഉണ്ടല്ലേ ഇതൊക്കെയാണ്.
അത് ചെയ്തിട്ട് വേണം ഇനി തൃശ്ശൂർക്ക് പോവാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്ലാൻ ചെയ്യും ഒരു ഉച്ചയാകുമ്പോഴേക്ക് എല്ലാം കഴിയും, പരിപാടിയൊക്കെ കഴിയും, പോയിട്ട് വരാമെന്ന്. പക്ഷെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ്ടാവും, വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാണ്ടാവും. ഇപ്പോൾ ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആയിരിക്കും, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു മണിക്കൂറൊക്കെ 2 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എടുത്ത് വെക്കും, ഞാൻ രാത്രി എഡിറ്റ് ചെയ്യും, എന്നിട്ട് എഡിറ്റ് ചെയ്യും, എന്നിട്ട് അപ്ലോഡ് ചെയ്യണം. അവരെ നമുക്ക് ഒരുപാട് ലാഗാക്കാൻ പറ്റില്ല. അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് പ്രൊഡക്റ്റൊക്കെ അയച്ചു തരണത്. ഇത് സ്മോൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പോൾ എനിക്ക് അതുകൊണ്ട് അറിയാം നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം. അവർ വെയിറ്റ് ചെയ്തിരിക്കും, അവരുടെ പേജിൽ ഓർഡർ വരണതും കാര്യങ്ങളൊക്കെ അവർ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആവാണ്ട് അത് ചെയ്യണം. അപ്പോൾ ഗൈസ്, ചെയ്തിട്ട് വരാം.
ഇൻസ്റ്റയിൽ മാക്സിമം ഞാൻ കൊളാബ് വീഡിയോസ് എടുക്കാറില്ല, കൊളാബ്സ് എടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് കറക്റ്റ് ടൈമിൽ വീഡിയോ ചെയ്ത് കൊടുക്കാനായിട്ട് ചിലപ്പോൾ പറ്റാറില്ല, അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ കൊളാബ്സ് എടുക്കാറില്ല. പിന്നെ ഇത് എൻ്റെ പരിചയമുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. പിന്നെ അത്രയും റിക്വസ്റ്റ് ചെയ്ത് പറയുന്നവരുടെയൊക്കെ കൊളാബാണ് ഞാൻ എടുക്കാറുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. ആദ്യം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പോയത് നമുക്ക് കസ്റ്റമേഴ്സിന് ജ്വല്ലറീസൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് വേണം. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് കുറച്ച് കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ്, പക്ഷെ നമുക്ക് കിട്ടിയില്ല ഗൈസ്. കാരണം നമുക്ക് ജ്വല്ലറി ഒന്നും ചുളുങ്ങിയിരിക്കാതെ നമ്മളൊരു സൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ജ്വല്ലറീസൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സൈസിൽ നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് തൃശ്ശൂരുള്ള ഫെജിയിലാണ്. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇങ്ങനെ എന്താ പറയുക, ആർട്ട് ചെയ്യാനുള്ള ഐറ്റംസ്, ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, റെസിൻ ആർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക നെറ്റിപ്പട്ടം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആർട്ട് പരമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നിരിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറീസിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം എൻ്റെ ഒരു ജ്വല്ലറി നമ്മൾ ഓൾറെഡി ജ്വല്ലറിയൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ജ്വല്ലറീസൊക്കെ ഞാൻ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുമ്പോൾ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് നോക്കാം എങ്ങനെയുണ്ട്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് ഭംഗി ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജ്വല്ലറീസ് കൂടി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ആ ഒരു മെറ്റീരിയൽ എടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പഞ്ഞി പോലത്തെ ഉള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി അതിൻ്റെയൊക്കെ സൈഡിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലവറുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതിൻ്റെ റേറ്റ് നമ്മൾ എന്താ പറയുക 40 രൂപയാണെന്ന് എൻ്റെ ഓർമ്മ കേട്ടോ, തെറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അതാ ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങനെ നോക്കി കേട്ടോ.
ഇതിനെത്ര ചേച്ചി? 190-ന് ആ താഴത്തെ അല്ലേ? ആ ഇത് കുഴപ്പമുണ്ട് കേട്ടോ, വേണോ? ഇതെല്ലാം വെച്ച് വരുമ്പോ എന്തെങ്കിലുമൊക്കെ.
ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ജ്വല്ലറീസ് ഉണ്ടാവുമല്ലോ, പിന്നെ എസ്തെറ്റിക് ഫീൽ തോന്നിക്കണത്, പിന്നെ നല്ല ട്രഡീഷണൽ ഫീൽ തോന്നണത്, പിന്നെ വിൻറ്റേജ് ലുക്ക് തോന്നിക്കണത്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഓരോന്നിനും ഓരോ ടൈപ്പായിട്ടുള്ള ഫ്ലവറുകളൊക്കെ ഞാൻ കുറച്ച് പിൻട്രസ്റ്റിലൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് കിട്ടുമൊന്നുമില്ല കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെ കിട്ടുമൊന്നുമില്ല. എന്നാലും അത് അവിടെ ഉള്ളതൊക്കെ നമ്മൾ നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
320.
200.
മാലൊക്കെ ഇങ്ങനെ വെക്കാം, ഇത് വെച്ച് ഫോട്ടോ വെച്ചെടുക്കാം.
ആ
പിന്നെ ജ്വല്ലറീസൊക്കെ സേഫായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബബിൾ റാപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടിയും സെലോ ടേപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടിയും വാങ്ങിയിട്ടോ. അപ്പോൾ ഇതാ ഇതേപോലുള്ള ക്രാഫ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
അപ്പൊ ഇനി വീണ്ടും 2-3 ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഫോട്ടോ എടുക്കാൻ നിൽക്കണം. ഒരു ഇതിലാക്കി വെച്ചതാട്ടാ. ഇതാണ്
ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ, വെഡിങ് ആനിവേഴ്സറിക്കല്ലല്ലോ, വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ആനിവേഴ്സറി. ഇതിങ്ങനെ
ഫാനിട്ട് കാരണം എത്രത്തോളം ശബ്ദം കേൾക്കിട്ട് അറിയില്ല കേട്ടോ.
എത്ര സാധനങ്ങൾ വെറുതെ വാങ്ങിയത്, ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
എഡിറ്റ് ചെയ്യും. സ്റ്റുഡിയോ ലൈറ്റ് ഇട്ടിട്ടുള്ള കാരണേ ആ ഒരു ലൈറ്റിന്റെ ചൂട് കാരണം ഭയങ്കര ഉഷ്ണം എടുക്കും.
ഇത് നമ്മൾ വാങ്ങിയതാ. ഇതിലാണ് ആ ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ വിരിച്ചിട്ടിട്ട് ഇങ്ങനെ ഇതിനുള്ളിൽ ഞാൻ തെർമോക്കോള് ഫിറ്റ് ചെയ്തതാ, കട്ട് ചെയ്തിട്ട് തെർമോക്കോള് വെച്ചിട്ട് അതിന്റെ മുകളിൽ നിന്ന് കറക്റ്റ് അളവിനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചു.
അതില് തെർമോക്കോള് വെച്ചിരിക്കണ എന്താന്ന് വെച്ചാല് കമ്മലൊക്കെ ഫിറ്റ് ചെയ്ത് വെക്കണം, പിന്നെ ഇത്തിരി പൊന്തി നിക്കണ്ട മുകളിലേക്ക്.
ആ
അതേപോലെ ഒരു കുഞ്ഞു ഇതും കൂടി മേടിച്ചിട്ടുണ്ട്, ആ മടപ്പെട്ടി, നല്ല ക്യൂട്ടായിട്ടുള്ളത്. നമുക്ക് എനിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയത് പോലെ അല്ലേ. നല്ല താമര, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള നല്ല താമര. പിന്നെ കുറച്ച്
താമര ഇങ്ങനെ വെച്ചു, ഒരു താമര ഇങ്ങനെ വെച്ചു.
ഫോട്ടോഗ്രാഫി മുഴുവൻ സാഗരേട്ടനാണ് കേട്ടോ.
വെറുതെ കൊറേ പച്ച പൂ ഇലയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
എല്ലാം ഒരു ഫോട്ടോയ്ക്ക് വെക്കാനല്ല കേട്ടാ. നിങ്ങൾ വിചാരിക്കും ഇത് എന്തൊരു ആർഭാടാന്ന്. എല്ലാം ഒരു ഫോട്ടോയ്ക്ക് വെക്കാനല്ല. ചില ജ്വല്ലറീസിന് എന്താ പറയാ, എസ്തെറ്റിക് ആയിട്ടുള്ള പൂക്കളല്ല ഭംഗി, അതായത് ഇങ്ങനത്തെ ഒക്കെ അല്ല ഭംഗി ഉണ്ടാവുക. ചിലതൊക്കെ നമുക്ക് പാലക്കാമാല അങ്ങനത്തെ നല്ല പക്കാ ട്രഡീഷണൽ ഒക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ താമര അങ്ങനത്തെ ഒക്കെ അല്ലേ ഭംഗി ഉണ്ടാവുക. അപ്പൊ ഓരോന്നിനും മാച്ചായിട്ട് വെക്കാൻ വേണ്ടിട്ടാട്ടോ.
ഇങ്ങനെയാണ് അന്ന് ഫോട്ടോ എടുത്തത് ഞങ്ങൾ.
എല്ലാവർക്കും
അപ്പൊ പോസ്റ്റ് ചെയ്തത്.
ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസ് കാട്ടിത്തരാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, അല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലാത്തവർക്ക് ഇതിൽ കാട്ടിത്തരാം.
ഇതാണ് നമ്മൾ തൽക്കാലം കുറച്ചെടുത്തുള്ള കളക്ഷൻസ്. ബാക്കിയൊന്നും കിട്ടിയിട്ടില്ല, ബാക്കി ഓൺ the വേയാ. ഇത് നമ്മൾ ഹെവി ഐറ്റംസ് ഒക്കെ ഇനി ഇറക്കാൻ പോവാണ്.
ഓർഡർ കൊടുത്തിട്ടുണ്ട്
ഇതൊക്കെ നോർമലി ഫാൻസി, ഇനി ഹെവി നല്ല ഫിനിഷിംഗ് ഉള്ളത് വരുന്നുണ്ട്.
ഐറ്റംസ്.
ഗോൾഡിന്റെ പണിക്കാർ ചെയ്യണതാണ്. ഗോൾഡിൽ ചെയ്യണ പണി തന്നെയാണ് ഇതിലേക്ക്. ഗോൾഡിന്റെ ഫിനിഷിങ് കിട്ടില്ലെങ്കിലും നല്ല ഫിനിഷിംഗ് ഉള്ള ഐറ്റംസ് വരാൻ കിടക്കണുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പുതിയത് ഫാൻസി ഐറ്റംസ്.
ഇതൊക്കെ ഫാൻസി ഐറ്റംസാ, മെഷീനിൽ ചെയ്യണത് അല്ലേ?
ഡൽഹി ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആ, ഇതൊക്കെ എന്താ പറയാ, അങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ആണ്.
ഡൽഹിയിൽ നിന്ന് വരുന്ന ഐറ്റംസ് ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഫാൻസി ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ മെഷീനിൽ ചെയ്യണ അങ്ങനെ ആ ഒരു റേറ്റ് ആയിരിക്കും ഉണ്ടാവും. ഇത്തിരി റേറ്റ് കുറവായിരിക്കും. ഇനി ആ
ഹാൻഡ് മെയ്ഡ് ആണ് ഇനി വരാൻ പോണം. പിന്നെ അടുത്ത ഹാൻഡ് മെയ്ഡാ ഫുൾ പാലക്ക മാല അത് ഇതൊക്കെ.
അങ്ങനത്തെ അതായത് എന്നിട്ട് പറയാട്ടെ അതിനെ ഭാഗ്യലക്ഷ്മിയാ,
പാലക്ക. ആ
കാശ് കാശ് പോലെ കാണിച്ചു തന്നില്ലേ, ഭാഗ്യലക്ഷ്മി എന്നല്ല പറയാ.
ആ ആ അല്ലല്ല, ഭാഗ്യലക്ഷ്മി ഒന്നല്ല പറയാ, സരസ്വതി ദേവിയുടെ.
ആ കാശുമാല, ലക്ഷ്മിമാല, ലക്ഷ്മിമാല എന്ന് പറയാ.
ആ ലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി, ഭാഗ്യലക്ഷ്മി, ലക്ഷ്മിമാല ഇല്ലേ, കാശുമാല, ലക്ഷ്മിയുടെ ഇതായിട്ടുള്ളത് അങ്ങനത്തെ.
ആ
അത് അവരിങ്ങനെ ഹാൻഡ് മെയ്ഡ് ആയിട്ടൊക്കെ ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റിയും റേറ്റും അതിന് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല ഏട്ടാ, ഓർഡർ കൊടുത്തിട്ടുള്ളൂ.
ഓർഡർ കൊടുത്തിട്ടുള്ളൂ. അടുത്ത ആഴ്ചയിൽ നമ്മൾ കുറെ മോഡൽസ് ഇറക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പേജ് ഇടയ്ക്ക് എല്ലാവരും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേഷനിൽ പല മോഡൽസും കാണാം. നല്ല ഫിനിഷിംഗ് ഐറ്റംസ്. ഇനി ഇതാണ് എടുത്ത ഫോട്ടോ അല്ലേ?
അത് ഫോട്ടോ എടുത്തതാ, കാട്ടിത്തരാം. കസ്റ്റമേഴ്സിന് തയ്ച്ചു വെച്ചതാട്ടാ. ഇത് നമ്മളധികം അധികം നമുക്ക് ഇതിന്റെ ഫോട്ടോസ് കിട്ടിയിട്ടില്ല. പിന്നെന്താ, നമ്മളിതിന്റെ ബ്ലാക്ക് ചെയ്തപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളർ ചേഞ്ച് ചെയ്യാൻ. അപ്പൊ മെറൂൺ ചെയ്തത്, എനിക്ക് മെറൂൺ നല്ല ഇഷ്ടായി. ഇത് ഞാൻ ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ അല്ലേ, എനിക്കിപ്പോ വയറൊക്കെ വന്ന കാരണേ ഫോട്ടോ എടുക്കുമ്പോ നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫോട്ടോ എടുക്കാൻ, വയർ കാണാത്ത രീതിയിൽ. അപ്പൊ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എന്നാലും നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഇതാണ് മെറൂൺ കളർ ചേഞ്ച്. നമ്മളധികം പോസ്റ്റും കാര്യങ്ങളൊന്നും അധികം അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് ചിലപ്പോ എത്തിയിട്ടുണ്ടാവില്ല. അനാർക്കലി നല്ല രസമാട്ടോ. അതിന്റെ സ്ലീവിന്റെ താഴെ നല്ല സിമ്പിളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി ഇതും കൂടി പാക്ക് ചെയ്യാണ്ട്.
അപ്പോൾ സാഗരേട്ടൻ എന്താ ഫോട്ടോ എടുക്കാനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ആളാണ് ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഡ്രസ്സുകളൊക്കെ കസ്റ്റമേഴ്സിൻ്റെ പാക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
നമ്മൾ ജ്വല്ലറീസിൻ്റെയും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാഗരേട്ടനെ ഇഷ്ടമാണ്, വർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. അതായത് ഇപ്പോൾ പർച്ചേസിങ്ങിന് പോകാനായാലും പാക്കിങ് ആയാലും ഇങ്ങനെ ഫോട്ടോസ് എടുക്കലായാലും കസ്റ്റമേഴ്സായിട്ടുള്ളൊരു കോണ്ടാക്റ്റ്, ഇൻട്രാക്ഷൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ബിസിനസ്സിൽ വരുന്നുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പകുതി കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി നടക്കാനും ഓടാനും ഉള്ളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജ്വല്ലറീസിൻ്റെയും ഇത് തുടങ്ങിയത്. പിന്നെ ജ്വല്ലറിയുടെ ഫീൽഡിൽ ആൾക്ക് കുറേ പരിചയങ്ങളുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട് ആൾ ആ ഫീൽഡിൽ വർക്ക് ചെയ്ത കാരണം. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ നമ്മൾ ജ്വല്ലറീസിൻ്റെ ഇതും കൂടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കാരണം. പുറത്തുനിന്ന് കാണുമ്പോൾ അതൊക്കെ ഈസിയാണ്, സാധനങ്ങൾ പാക്ക് ചെയ്യണു, കസ്റ്റമേഴ്സിന് കൊടുക്കണു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കഷ്ടപ്പാടുകളും കാര്യങ്ങളുണ്ട് ഓൺലൈനാണെങ്കിലും കേട്ടോ. ഇപ്പോഴും നമുക്ക് ജ്വല്ലറീസിൻ്റെ ബിസിനസ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. സാറായിട്ട് അതിന് വേണ്ടിയിട്ട് ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മെല്ലെ മെല്ലെ ശരിയാവുമെന്ന് വിചാരിക്കണം, കാരണം ആദ്യമായിട്ടാണല്ലോ ജ്വല്ലറീസിൻ്റെ ചെയ്യണത്. അപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഒരു സ്മോൾ ബിസിനസ് ഓൺലൈനൊക്കെ ആയിട്ട് തുടങ്ങുക എന്നുള്ളത്. അപ്പം എനിക്കറിയണ കാര്യങ്ങൾ കുറച്ച് ഞാൻ ഷെയർ ചെയ്യാം, അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്മോൾ ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ, അതിനോടൊരു പാഷൻ ഉള്ളവരാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ വെറുതെ നമുക്ക് പൈസ ഏൺ ചെയ്യാൻ മാത്രമായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യണം അപ്പോൾ എനിക്കും കൂടി ചെയ്യാം, അങ്ങനെയുള്ള രീതിയിൽ ഒരിക്കലും തുടങ്ങരുത്, സക്സസ് ആവില്ല. എന്തെങ്കിലും ഒരു പാഷനോ ഇൻട്രസ്റ്റോ ഒരു വാശിയോ ഒരു ഗെയിം സ്പിരിറ്റൊക്കെ അതിനോട് വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് സക്സസ് ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് ഈ ബിസിനസ്സിലുണ്ടാവും. അപ്പോൾ അത് ഫൈറ്റ് ചെയ്ത് പോരണമെങ്കിൽ അതിനോടൊരു പാഷനും ഒരു ഗെയിം സ്പിരിറ്റൊക്കെ വേണം. അപ്പോൾ ഞാനെങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഒരു സ്മോൾ ബിസിനസ് ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാനത് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അത് മാക്സിമം ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ്സൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് www.vishwanthi.com എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി ഗൂഗിളിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിൽ ലിങ്ക് ഉണ്ടാവും കേട്ടോ. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതായത് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. വാട്സപ്പ് വഴി നമുക്ക് ഓർഡർ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.